പരാജയമാണെന്ന് അവർ കരുതുന്നുണ്ടെങ്കിൽ അവർ കരുതിക്കോട്ടെ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളുണ്ട്. ഞങ്ങളതിനോട് ഈ പറയുന്നതിനോട് യോജിക്കുന്നില്ല. കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളുണ്ട്, ഞങ്ങളുടെ കൈവശം വന്നിരിക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെയുണ്ട്. അത് ഞങ്ങൾ വിശ്വസിക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നു. അവരിത് പറഞ്ഞു നടന്നോട്ടെ, അവിടെ നിന്നാ ഞങ്ങൾക്ക് നഷ്ടം.
ചേട്ടാ, ഇതിനകത്ത് വലിയ തരത്തിലുള്ള ഒരു UDFന്റെ വിമർശനം അതുപോലെ പരിഹാസ്യമൊക്കെ വരുന്നൊരു സാധനം
അതുപോലെ
ആ,
നമ്മളെ പയ്യന്നൂരിലുള്ള ജ്യോത്സ്യർ പറഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ളൊരു സംഗമം സംഘടിപ്പിച്ച നല്ല തരത്തിൽ വലിയ തരത്തിലുള്ള പരിഹാസ്യം അവർ നടത്തുന്നത്.
എനിക്കത്തരമുള്ള ഒരു കാര്യവും എനിക്കറിഞ്ഞുകൂടാ. എനിക്കറിയാത്ത കാര്യങ്ങൾ ഈ ഭാവനയിൽ സൃഷ്ടിച്ചെടുക്കാൻ ഞാനില്ല.
ഈ RSS ഇതിന് വേണ്ടി വലിയ വിവാദമാകുകയും അവരെ സമാന്തരമായി ഒരു സംഗമം സംഘടിപ്പിക്കുകയും ചെയ്തു. അതാണ് യഥാർത്ഥ വിശ്വാസികളുടെ സംഗമം എന്നാണ് RSS പറയുന്നത്.
ഇനി RSS എന്നല്ല, ആർക്ക് വേണമെങ്കിലും ഇത്തരത്തിൽ സംഗമം സംഘടിപ്പിക്കാം. എന്താണ് ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്? ഇത് ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളൊരു വലിയ കേന്ദ്രീകരണ സ്ഥാപനമാകണം. അത് കേരളത്തിൻ്റെ താല്പര്യമാണ്. അത് നമ്മുടെ പത്തനംതിട്ടയുടെയും കോട്ടയത്തിൻ്റെയും അതുപോലെ തന്നെ എറണാകുളത്തിൻ്റെയും ഒക്കെ വലിയ തരത്തിലുള്ള വളർച്ചക്കിടയാക്കും. ഞാനിവിടെ പറഞ്ഞ കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. ഇപ്പം സൗദി അറേബ്യ എത്ര ലക്ഷം ആളുകൾ ആ വിമാനത്തിൽ പോവുകയും അവിടെ എത്തുകയും ഈ വ്രതാനുഷ്ഠാനങ്ങളിൽ അവരുടെ ഇതിൽ പങ്കെടുക്കുകയും ചെയ്തുകൊണ്ട് അവിടെ ദർശനം നടത്തി വരുന്നത്. അത് ആ രാജ്യത്തിൻ്റെ മുഴുവൻ വളർച്ചയില്ലേ എന്തൊരു മാറ്റമാണ് അവിടെ ഉണ്ടാകുന്നത്. എത്ര കോടിയുടെ വ്യാപാരമാണ് നടക്കുന്നത്, എന്തൊരു പുരോഗതിയാണ്. ആ പുരോഗതി നമ്മുടെ കേരളത്തിൽ അയ്യപ്പ വിശ്വാസികൾ ലോകത്തിലെല്ലാമുണ്ട്. അതിൻ്റെ ഭാഗമായി ലോകത്തിലുള്ള എല്ലാവരുടെയും സഹകരിപ്പിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തിൽ വരുന്ന വിശ്വാസികളുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ, അവർക്ക് സുഖകരമായി വിശ്വാസം കാത്തു സൂക്ഷിച്ച് പ്രവർത്തിക്കാൻ, അത് കേരളത്തിൻ്റെ ആകെ പൊതു താല്പര്യമാക്കി മാറ്റിയെടുക്കാൻ കഴിയത്തക്ക നിലയിലുള്ളൊരു നടപടിയില്ലേ സ്വീകരിക്കുന്നത്. എന്തിനാ അതിനെ എതിർക്കുന്നത് സംഗമത്തെ?
ഇതിനകത്ത്
എന്താ ലക്ഷ്യം? ഈ കേരളത്തിൽ നമ്മുടെ കോട്ടയം ജില്ലയും പത്തനംതിട്ട ജില്ലയും എറണാകുളം ജില്ലയിലും ഇന്ന് നിങ്ങൾ നോക്കുക, അയ്യപ്പ ദർശനത്തിൻ്റെ ഭാഗമായിട്ട് ശബരിമലയിലെ നട തുറക്കുമ്പോഴേക്കും എത്രമാത്രം മനുഷ്യരുടെ വന്നെത്തുകയാണ് അയ്യപ്പ ഭക്തന്മാർ. ആ നാട് മുഴുവൻ വെളിച്ചം പകരുകയല്ലേ? ആ നാട് മുഴുവൻ ഉണരുകയല്ലേ? എന്തിനാ ഉണർവിനെ കെടുത്തുന്നത്? എന്തിനാ ഈ 3.5 കോടി മലയാളികളുടെ നാട് ലോകപ്രശസ്തമാകുന്നതിനെ അയ്യപ്പ ക്ഷേത്രം ശബരിമല അത് പ്രശസ്തമാകുന്നതിനെ എതിർക്കുന്നത്? ഇത് കേരളത്തിൻ്റെയും പൊതു താല്പര്യത്തെ നിഹനിക്കുന്നതാണ്, വിശ്വാസികളുടെ വിശ്വാസത്തെ പോലും നിഹനിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് ഇത്തരത്തിലുള്ള നടപടികളിൽ നിന്ന് യഥാർത്ഥ തെറ്റ് തിരുത്തി പോവുകയാണ് അവരെല്ലാം വേണ്ടത്.
നേരിട്ട് ഈ സ്ത്രീ പ്രവേശന സമയത്തെ നിലപാടിൽ നിന്നും ഇടതുപക്ഷം അല്ലെങ്കിൽ CPM മാറുന്നു എന്ന വിമർശനമാണ് പ്രധാനമായി വരുന്നത്. അത്തരമൊരു വിലയിരുത്തലിന് തെറ്റു പറയാൻ കഴിയുക അന്നെടുത്ത്?
ഇപ്പോഴത്തരമൊരു പ്രശ്നം കൂടി ഇല്ലല്ലോ. ഉള്ള പ്രശ്നം പറയൂ.
നിങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കാര്യം പറഞ്ഞൊരു കാര്യമുണ്ടോ? ഇപ്പോഴുള്ള പ്രശ്നം ഇപ്പോൾ പറയുക, ആ കാര്യത്തിനനുസരിച്ച് കാര്യങ്ങൾ നടക്കുക. ഇത് ഒരു കാര്യം മുടക്കാൻ ഇങ്ങനെ കണ്ടുപിടിക്കാൻ പുറപ്പെടുന്നത് എന്തിനു വേണ്ടിയാണ്? സതുദ്ദേശപരമാണോ? അന്നത്തെ കാലഘട്ടത്തിൽ അന്നുണ്ടായിട്ടുള്ള ഒരു കാര്യം, അതിന് മുമ്പത്തെ കാലഘട്ടത്തിൽ അതിന് മുമ്പുണ്ടായിട്ടുള്ള കാലം, അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ, അനുസരിച്ചിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ. ഇപ്പോൾ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലൊക്കെ എത്ര മാറ്റം വന്നു, അത് നമ്മൾ കാണണ്ടേ? ആ വരുന്നത് സമൂഹത്തിൻ്റെ പൊതുവായിട്ടൊരു ധാരണയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ കാലഘട്ടം അതങ്ങ് പോയി. ഇപ്പം അതെടുത്തുകൊണ്ട് നടക്കേണ്ട കാര്യം എന്തിനാ? ഇപ്പം ഈ അയ്യപ്പ സംഗമം, അയ്യപ്പ ഭക്തന്മാരുടെ ഒരു സംഗമം നടക്കുന്നു, അതിനെ തകർക്കാൻ വേണ്ടി നടക്കേണ്ട കാര്യമുണ്ടോ? അത് കേരളത്തെ തകർക്കുന്നതിൻ്റെ ഭാഗമാണ്, വിശ്വാസികളുടെ വിശ്വാസത്തെ തകർക്കുന്നതിൻ്റെ ഭാഗമാണ് ഇത് അലങ്കോലപ്പെടുത്തുന്നത്. അത് ഭക്തന്മാർ, അയ്യപ്പ ഭക്തന്മാർ തിരിച്ചറിയും, ജനങ്ങൾ തിരിച്ചറിയും, കേരള സമൂഹം തിരിച്ചറിയും, ലോകത്തിലെല്ലാമുള്ള മലയാളികളും അയ്യപ്പ ഭക്തന്മാരും ഈ കാര്യം തിരിച്ചറിയും.